മാങ്ങ.
സുനി പറഞ്ഞ മാങ്ങ അജ്മലിന് മാങ്ങ പൂതിയായി പറഞ്ഞേ. സുനി ഒന്ന് കൊടുന്നു കൊടുത്ത്, സുനി ഒന്ന് കൊടുന്നു കൊടുത്ത്. അത് പോരാ അജ്മലിന്, മൂവെണ്ണം തന്നെ വേണമെന്ന് പറയണത്. സുനിമോൻ, സുനിമോൻ കൊളക്കട നിങ്ങൾ നോക്കൂ. എന്നാ പോവാ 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 പോവാ. ഏതാ ഓരോരോ പൂതികള് അജ്മലിന്.
പനക്കെന്തോണ്ട് ഉപകാരം ഉണ്ടായില്ലേ?
എന്തുണ്ട്? ഇതെന്താ സുനിയെ?
എത്ര വേണമെങ്കിൽ
സ്റ്റോക്കാണ്.
മാങ്ങ കള്ളക്കടത്ത്.
എന്നാ പോണ വഴിക്ക് ആ ക്ലബിന്റെ അവിടെ കൊടുക്കാം. എല്ലാവർക്കും എല്ലാവർക്കും ഒരു മാങ്ങ സുനി സ്പോൺസർ ചെയ്യുന്ന റംസാൻ മാസമായിട്ട്.
തറാവിക്കും പോയിക്കൂടെ?
സുനിമോ എന്ന് പറഞ്ഞാൽ അതോ അതെ, നമ്മള് കൊറോണക്കല്ലേ ഇവിടെ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയത്. ആ.
മൂച്ചിമ കയറിക്കോ സുനി.
എവിടെ?
ഇനി പറഞ്ഞിട്ട്
മാങ്ങൊന്നും ഫോണില് കാണാനല്ലോ.
ഇതെന്താ കുട്ടി, എന്ത് കോല?
എന്ത് കോല ഇത്? ഇതുകൊണ്ടൊക്കെ ഇജ്ജ് മാങ്ങ ഇറക്കാൻ നിക്ക. ഇജ്ജ് അർത്ഥം എന്നിട്ട് പോയാ മതി, അത് വേറെ കാര്യം.
അവിടെ പൊട്ട, രാവിലെ ഞാൻ കേറി. ഒന്നല്ലെങ്കിൽ സയൻസാ പഠിച്ചത്. ഇതിന്റെ ഈ മരത്തിന്റെ ഹൈറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ എനിക്ക് പഠിക്കണ്ടേ?
ജാ മറ്റേ സിനിമത്തെ മറ്റേ സ്കെയിൽ വന്നിട്ട് കുറച്ച് വിട്ട് നടന്നോ, ഇങ്ങനെ പിടിച്ച് നടന്നോ. ഇത് കേക്കണ ഇഷ്ടം.
സൈനും കാലിത്തീറ്റൊക്കെ ഓനെ വെറുതെ പഠിപ്പിച്ചതാണ്.
കാൽത്തീറ്റൊക്കെ മാങ്ങക്കറിയാൻ പഠിപ്പിച്ചില്ല അവിടെ സുനിനെ. ഇല്ല സുനിയ?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇതർത്ഥ കളിക്കാൻ നിക്കത്.
ആ, ഇത് മാങ്ങ, ഇത് മാങ്ങ ട്രഷർ കണ്ടാട്ടോ.
ഹയർ.
സുനിയ, നാട്ടുകാരെ മൊത്തം അറിയിക്കച്ച് മാങ്ങ ഇറക്കുണ്ടെന്ന്. ഇതറ മാങ്ങ എടാ ഈ നിക്കണോടാ.
കണ്ടേ ആ.
സുനിയെ, കണ്ണിനെന്തെങ്കിലും മെല്ലെ മെല്ലെ മാങ്ങ ഇറക്കണം കേട്ടോ.
കണ്ടു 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 പോരെ.
മരമൊക്കെ പട കൈ എടുക്കല്ലേ. രസികമായിട്ട് വടയൊക്കെ എടുത്ത് എറിയുണ്ട്.
കൊണ്ടാലെ ചരിത്രമുണ്ടോ?
പക്ഷെ ആ പണ്ടെത്ര മാങ്ങ എറിഞ്ഞിക്കണ അല്ലോ.
സീന്.
ആ അമ്മോ, നിങ്ങൾക്കൊന്ന് മാങ്ങക്കര ആ വഴിയെടുത്ത് ഞാൻ അറിഞ്ഞുതരാം, ഞാൻ കാണിച്ചുതരാം. അതാ അതാ അതാ, അദ്വാക്ക അദ്വാക്ക അദ്വാക്ക. അറിയണു, ഫോൺ അറിയില്ല കേട്ടോ.
പോയി അത്.
ഒന്ന് രണ്ട് മൂന്ന് ആ.
ആ തേങ്ങ ഒരുക്കി കൊണ്ടില്ല.
മൂന്നേറുണ്ട്, ഞാൻ ഒരാറായിട്ടുള്ളേ.
ആ തേങ്ങ പെറുക്കി കൊണ്ടോ?
ആ തേങ്ങ പൊറിക്കണ്ടോ?
അത് പൊട്ട തേങ്ങയാണ്.
അതോ തട്ടി.
മാങ്കോ അങ്ങനെ ഇരുന്നാലും കൊള്ളും.
നിക്ക് നിക്ക്, കാണിച്ചുതരാം, നോക്കിക്കോ നോക്കിക്കോ.
ആ ചാടി ഇല. അജ്മലിന്റെ ഊഴമാണ് ഗൈസ്.
അതിൽ പെടൂല കേട്ടോ.
നേരത്തെ കൊണ്ടിരുന്നു കേട്ടോ.
ഏയ്, സുനിമോൻ കുളക്കട അവതരിപ്പിക്കുന്ന മൂച്ചിമ്മ കാറൽ. സുനിമോൻ പിന്നെ അതാണ്, നമുക്കൊരു ആഗ്രഹം പറഞ്ഞ സുനിമോൻ സാധിച്ചു തരും.
അത്രേ ഉള്ളൂ. അത് തോട്ടി.
തോട്ടിയാണ് കാട്ടണം നായ.
പിന്നെ മാങ്ങ കൊണ്ടൊന്നും കുഴപ്പമില്ല. അടി.
സുനിയെ, മാങ്ങടെ പറ്റി പോരരുത് കേട്ടോ സുനിയെ. അമ്മേ, സിൻചാൻച്ച മാങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. സുനിമോ സേഫാണ്.
എത്രയാളാ?
1, 2, 3.
നൂറ്റിയാടല്ലേ?
ഒന്നരൊക്കെ വരുന്നത്.
സുനിയൊക്കെ മൂച്ചമ്മ കയറിയിട്ട് മൂച്ചല്ല എന്നൊക്കെ ചോദിക്കണ വീട്ടുകാര് ഉണ്ടാവൂലേ? എവിടെ നമ്മളെ ഉപ്പും മുളക് എവിടെ? എന്തോ അവിടെ പോയി കൊത്തണ്?
എന്താടാ?
ഏ? ഇതെന്താ?
ഞാരങ്കൊത്തി മോങ്ങ.
മരത്തിനെ കാര്യങ്ങൾ കൂടണം.
മോന ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
സീന് സീന്.
പോരാ.
പോരാ. അതിന്റെ എന്താ കുറ്റം പറയാ?
എന്താ കുറ്റം കുറ്റം പറയണം കേട്ടോ.
നാളെ
എഞ്ചിൻ മണി വരായിരുന്നു ആദ്യം.
നാളത്തെ നോമ്പ് പോവോ?
മേലേക്ക് ഇതൊന്ന് പറയണം, ചെക്കന് കൊടുക്കണം, എന്തായാലും ഒന്ന് നോക്കി കണ്ട് കൊടുക്കണം.
അവിടെ അല്ലേ?
അത് നമുക്ക് പറയാം, പിന്നെ പറയാ.
ഇതുണ്ടോ? എണ്ണ ഒഴിച്ച് മസാല ആക്കണോ?
അത് രണ്ടും കൂടെ തന്നെ.
ശ്യാമേ, കുറച്ച് ചെമ്മീൻ മസാല ആക്കിയാലോ ഇന്നലത്തെ മാതിരി?
എന്തായാലും എഞ്ചിൻ പണി വരും.
ആക്കണോ?
ഒന്നും മുണ്ടണില്ല.
ആ. ലേറ്റായി വന്നവർക്ക് ലേറ്റായി വന്നോ?
അത് കർണാടക ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ തന്നെയാണ്. ഓ മോന, ഏതാ ഫീല്?
നല്ല പുളിച്ചു.
അന്നെ ഒപ്പിച്ചോടാ.
നല്ല പുളിച്ചു.
ഷാബി കുട്ടി, എങ്ങനെയുണ്ട്?
ഇല്ലേ? പക്ഷെ അതില് ഇതേ പറഞ്ഞില്ലേ, അത് ആരാണ് ചോദിച്ചില്ലേ?
കുഴപ്പമില്ല.
അത്.
അടുത്തില്ല.
എന്നിട്ട് മണിക്കൂർ കുഴപ്പമില്ലല്ലോ.
അല്ല, കുഴപ്പമില്ല, രസം വെച്ച് ഈ മാങ്ങ.
അതിലെന്താ ഞാൻ പറഞ്ഞ ഇന്നലത്തെ മാങ്ങ അങ്ങനെ പേര്.
എന്തായാലും ആ മസാല.